നമ്മുടെ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് പല ആൾക്കാരും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ ആളുകൾക്ക് നമ്മുടെ വർക്ക് ചെയ്ത് കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. അതേപോലെ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്ത ഒരു വർക്കാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കണ്ണൂരിലുള്ള ഷമ്മത്ത നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് അത്യാവശ്യം വർക്കൊക്കെ ചെയ്യാനുണ്ട്, പക്ഷേ എനിക്ക് അർജൻറ്റായിട്ട് എൻ്റെ കിച്ചൺ ഒന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ ചെയ്ത വർക്ക് നമ്മൾ വേറെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്ത് കാണിച്ചു തരാം. നല്ല വൃത്തിയിൽ നല്ല വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു കിച്ചൺ നമുക്ക് കിട്ടിയപ്പോൾ ഈ ഒരു അവസ്ഥയിലായിരുന്നു. ഇവർ ഫുള്ളും ടൈലും കാര്യങ്ങളും എല്ലാതും വൈറ്റ് കളറിൽ നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലെ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. നമ്മളെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അത് യൂസ്ഫുൾ ആകും. ഫോളോ ചെയ്യാത്ത ആളുകൾ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇവർ പല സാധനങ്ങളും ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർ ഗൾഫിലാണ്. അവർ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന പല സാധനങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആകും. മോൾ ഭാഗത്ത് കാണുന്ന ഈ ഒരു ബോക്സ് നമ്മൾ പാർട്ടീഷൻ ബോക്സ് ആക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തതാണ്. അകത്ത് നമ്മൾ നമ്മുടെ ഫ്രെയിം വെച്ചിട്ടും ഇവർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും ഇവർക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് നമ്മൾ ഇവർക്ക് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മോൾ ഭാഗത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന ബോക്സിൽ അത്യാവശ്യം സ്റ്റോറേജ് കിട്ടുന്ന രീതിയിലാണ് ഇവർക്ക് അവിടെ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ഇഞ്ചസ് ആണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെല്ലെയാണ് ഡോറ് പോയിട്ട് അടയും. അതേപോലെ തന്നെ സുഖമായിട്ട് ഇവർക്ക് യൂസ് ചെയ്യും ചെയ്യും. ഈ ഒരു കാണുന്ന ഫ്രെയിമിൽ മാത്രമാണ് നമ്മൾ തട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഫ്രെയിമുകളൊക്കെ അത്യാവശ്യം ഫ്രീ ആക്കി തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ടും പോകുക.
ഈ ഒരു വർക്ക് ഫുള്ള് നമ്മൾ ഒറ്റ ദിവസം കൊണ്ടാണ് ഇവർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് പിന്നാലെ കൂടിക്കോളിയും, നിങ്ങൾക്കും കാര്യമുണ്ടാവും.